അസ്സലാമു അലൈക്കും. islam ഇലെ ബഹുഭൂരിഭാഗവും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ വേളയിൽ തുച്ഛം ചിലർ അതിൽ നിന്ന് മാറി നിൽക്കുകയും അത് ബിദ്അത്താണെന്ന് വാദിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ചിലർ ഉന്നയിക്കുന്ന തെളിവ് കുല്ലു മുഹ്ദസത്തിൻ ബിദ്അത്തുൻ വകുല്ലു ബിദ്അത്തിൻ ളലാലത്തുൻ എന്നുള്ളതാണ്. ഈ ഹദീസിന് അവർ അർത്ഥം വെക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇല്ലാത്തതും പിന്നീട് ഉണ്ടായതുമായ എല്ലാ കാര്യങ്ങളും പിഴച്ചതാണെന്നാണ് അവർ അർത്ഥം വെക്കുന്നത്. ഇങ്ങനെ അർത്ഥം വെക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ സ്വഹാബത്തുകളുടെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നതും അതുപോലെ തന്നെ മുജാഹിദുകളുടെ വെള്ളിയാഴ്ചയിലെ ഖുതുബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നതും ബിദ്അത്താണ്, അത് ലലാലത്താണ് എന്ന് പറയേണ്ടി വരുന്നതാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഷാഫി ഇമാം പറയുന്നതായിട്ട് ബൈഹഖി ഇമാം അവിടുത്തെ മനാഖിബ് ഷാഫി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി നമുക്ക് കാണാം. അൽ മുഹ്ദസാത്തുൽ അർബാനി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇല്ലാത്തതും പിന്നീട് ഉണ്ടായതുമായ കാര്യങ്ങൾ രണ്ട് വിധമാണ്. ഒന്നാമത്തത് മാ ഉഹ്ദിസ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ ഫഹാദിഹി ബിദ്അത്തുൻ ളലാല. അതായത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിനോടോ തിരുചര്യയോടോ ഇജ്മാഇനോടോ അസറിനോടോ എതിരായ നിലക്ക് വല്ലതും പുതുതായി ഉണ്ടായാൽ ഫഹാദിഹി ബിദ്അത്തുൻ ളലാല, അത് പിഴച്ചതായ ബിദ്അത്താണ്, പിഴച്ച നിലക്കുള്ള ബിദ്അത്താണ്. രണ്ടാമതായിട്ട് ഷാഫി ഇമാം പറയുന്നു വമാ ഉഹ്ദിസ മിൻ ഖൈരിൻ ലാ യുഖാലിഫു ശൈഅൻ മിൻ ദാലിക ഫഹാദിഹി മുഹ്ദസത്തുൻ ഗൈറു മദ്മൂമ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിനോടോ സുന്നത്തിനോടോ ഇജ്മാഇനോടോ എതിരാവാത്ത ഖൈറിൽ നിന്ന് വല്ലതും പുതുതായി ഉണ്ടായാൽ അത് ആക്ഷേപാർഹമല്ല എന്ന് മഹാനായ ഷാഫി ഇമാം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോഷിക്കൽ അത് പിഴച്ചതാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.